മൈക്കും ഉണ്ട് സ്പീക്കറും ഉണ്ട്, ലൈറ്റും കത്തും. നാളെയാണ് നാളെയാണ് നാളെയാണ്. പോർട്രോണിക്സിൻ്റെ അപ്പോളോ വൺ എന്ന് പറയുന്ന ഒരു സ്പീക്കർ വിത്ത് മൈക്ക് വരുന്ന ഒരു കോംബോയാണിത്. ഈ മൈക്കിന് വേറെ പ്രത്യേകത ഉണ്ട്, നമുക്ക് സൗണ്ട് മറ്റേ കൊച്ചു പിള്ളേരുടെ സൗണ്ടിലൊക്കെ നമുക്ക് സംസാരിക്കാം. കാണിച്ചു തരാം, ക്ലിയർ ആവും നോക്കട്ടെ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഹലോ ഹലോ മോഡ് മാറ്റാനുള്ള ബട്ടൺ, ഓൺ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ, സൗണ്ട് കൂട്ടാൻ കുറയ്ക്കാൻ ഇതൊക്കെ മൈക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്പീക്കറിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് യു എസ് ബി കണക്ട് ചെയ്യാനുള്ള, പെൻഡ്രൈവ് കണക്ട് ചെയ്യാനുള്ള പോർട്ടുണ്ട്, ടൈപ്പ് സി ഉണ്ട്, ഓഡിയോ ജാക്ക് ഉണ്ട്, പിന്നെ പവർ ഓഫ് ബട്ടണ്, പിന്നെ നമ്മുടെ എസ് ഡി കാർഡ് ഇടാനുള്ള സ്ലോട്ടും കൊടുത്തിട്ടുണ്ട്. ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. സംഭവം കുഴപ്പമൊന്നുമില്ല, അതായത് വോളിയം അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. പിന്നെ സൗണ്ട് ക്വാളിറ്റി അത്രയ്ക്ക് ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു ഫണ്ണായിട്ട് നിങ്ങൾക്കിപ്പം പാട്ട് പാടിക്കൊണ്ട് ഇപ്പം ഇപ്പം മറ്റേ പാട്ട് പാടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മ്യൂസിക് ഒക്കെ ഇട്ടുകൊണ്ട് പാട്ട് പാടാനൊക്കെ പറ്റും. സംഭവം ഫണ്ണായിട്ടുള്ള രീതി കൊള്ളാം. ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസ് റേഞ്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നുന്നില്ല, കൊള്ളാം, ഒരു ഫൺ സാധനം. അപ്പം വാങ്ങേണ്ടവർക്ക് ഞാൻ ബ്രോഡ്കാസ്റ്റ് ലിങ്ക് കൊടുത്തേക്കാം. പിന്നെ കൺട്രോൾസ് എല്ലാം മുകളിലായിട്ടാണ് വരുന്നത്. ഇവിടെ പിടിക്കേണ്ട സാധനമുണ്ട് കേട്ടോ, ഇതിലോട്ട്. അപ്പം അത്രയൊക്കെയാണ്. അടുത്ത വീഡിയോ അപ്പം നാളെ കാണാം. ബൈ.